ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു മക്രോണി കേട്ടോ, കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണ്, കൊടുത്തേക്കാം. അപ്പം ഞാൻ ആദ്യം ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് അതിലേക്ക് ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കണം. ഓയിലൊഴിച്ച് ഞാൻ മഞ്ഞ മഞ്ഞൾപ്പൊടി വെള്ളവും തിളച്ചതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളെ മക്രോണി ഇട്ട് കൊടുക്കുക. കിടന്ന് മൂടി വെക്കുക, നല്ല വേകട്ടെ. കുട്ടികൾക്ക് നല്ലതാണ്, രാവിലെ നമുക്ക് ഇതിന് കൊടുത്തയക്കാൻ സ്കൂൾക്ക്. അതിലേക്ക് ഞാൻ ലേശം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പിന്നെ തക്കാളി നമ്മൾ ജ്യൂസ് അടിച്ചെടുത്ത് കേട്ടോ. തക്കാളി ലേശം ഒരു സ്പൂണ് പഞ്ചസാരയും ചേർത്തിട്ട് ജ്യൂസ് അടിച്ചെടുക്കുക. പിന്നെ കച്ചപ്പ്, ടൊമാറ്റോ. അപ്പോൾ നമ്മളിനി അത് ഊറ്റിയിട്ട് നമ്മളിത് ഇറക്കി ഇത് ഊറ്റിയെടുക്കുക കേട്ടോ. ഊറ്റിയെടുക്കുക. ചട്ടി ചൂടായി നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇത് സവാളയും കൂടെ ഒരു സവാള ഇട്ടത് നല്ല ഇളക്കി. നമ്മളിനി തക്കാളി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് ഒഴിച്ചാൽ മതി ആവശ്യത്തിന്. അതിലേക്ക് നമ്മൾ ഈ പൊടികളൊക്കെ കുറച്ച് ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കാശ്മീർ ചില്ലി, ലേശം കുരുമുളക്, അതുപോലെ ഗരം മസാല ലേശം മതി, എരിവില്ലാത്ത ഇതാണ്. എരിവുള്ളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. കുട്ടികൾക്കാകുമ്പോൾ അവർക്ക് മധുരവും പുളിയും എല്ലാം തിന്നാൻ സുഖമല്ലേ. ഇത് നന്നായിട്ട് ഒന്ന് വഴന്ന് കുറച്ച് തക്കാളി ഒഴിച്ചത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ലേശം ചിക്കൻ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുക്കാം. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ ചിക്കനും ഒക്കെ. അപ്പോൾ അതിട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലൊന്ന് തിളക്കട്ടെ കേട്ടോ. ചിക്കൻ ഇട്ടിട്ട് നല്ലോണം. പിന്നെ ലേശം തക്കാളീന്റെ സോസും കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. സോ ടൊമാറ്റോന്റെ കുട്ടിയൊക്കെ ആകുമ്പോൾ നല്ല ഇഷ്ടമല്ലേ, മധുരവും പുളിയും. കുറച്ച് ഇനി ഇത് ഇട്ട് കൊടുക്കാം മക്രോണി. നല്ല ഇളക്കി കൂട്ടി. അപ്പം വിട്ട് വിട്ട് നിൽക്കാനാണ് എണ്ണ ഒഴിക്കുന്നത്, ഒട്ടി പിടിക്കാതിരിക്കാനാണ് കേട്ടോ. ഓയിൽ ഒഴിച്ചാൽ ഒട്ടി പിടിക്കില്ല, അല്ലെങ്കിൽ ഉണ്ട കെട്ടിങ്ങോണ്ടുണ്ടാവും. അപ്പം നമ്മൾ ലാസ്റ്റ് ലേശം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നല്ല ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് സ്കൂളിൽ കൊണ്ടുപോകാൻ. തിന്നാൻ മടിയുള്ള കുട്ടികളുണ്ടോന്ന്. ഇതിപ്പോൾ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ ഇട്ടോ, അല്ലെങ്കിൽ ഒരു മുട്ട ചേർത്ത് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെറുതെ ഉണ്ടാക്കുക. എങ്ങനെ ഉണ്ടാക്കിയാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കി എന്നിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ കുട്ടികൾക്കും ഇഷ്ടമാവും, നമുക്കും നല്ലതാണ്. നമ്മൾ മിച്ചുവിന് ടിഫിനിലാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മിച്ചുവിന്റെ ടിഫിൻ ബോക്സ് റെഡിയായി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്ത് വെക്കുക. അപ്പം പിന്നെ നാളെ വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.